ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിവാദങ്ങൾ എതിർ രാഷ്ട്രീയ ചേരി എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് പരിശോധിക്കണമെന്ന് സിപിഐ. ജനപ്രിയ കാര്യങ്ങൾ ചെയ്തിട്ടും വിജയിക്കാത്തതിനെ പറ്റി ഗൗരവമായ പരിശോധന വേണം. മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം എങ്ങനെ തിരിച്ചുപിടിക്കാം എന്നത് അടക്കം പരിശോധിക്കണമെന്നും സിപിഐയുടെ ആവശ്യം. അർജുൻ രാജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അർജുൻ, എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കുമുള്ള അത്ഭുതം അത് തന്നെയാണ്. കാരണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത്രയും വലിയ പരാജയം ഏറ്റുവാങ്ങിയെന്നതാണ്. എന്തായാലും ശബരിമലയെ ഏത് രീതിയിൽ എതിർ രാഷ്ട്രീയ ചേരി ഉപയോഗിച്ചു എന്നത് എന്തായാലും പഠിക്കണം എന്ന് തന്നെ സിപിഐ നിലപാട് അറിയിക്കുകയാണ്.
രജീഷ്, തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ തിരിച്ചടിക്കകത്ത് ശബരിമല പ്രധാനപ്പെട്ട വിഷയമായിട്ടുണ്ടെന്ന് ആവർത്തിക്കുകയാണ് സിപിഐ. സിപിഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിലാണ് ശബരിമല വിവാദം കൃത്യമായി പരിശോധിക്കണമെന്നുള്ള നിലപാട് സിപിഐ അറിയിച്ചിട്ടുള്ളത്. ശബരിമല വിവാദം എങ്ങനെയാണ് UDF ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗപ്പെടുത്തിയത് എന്ന് പരിശോധിക്കണമെന്നാണ് സിപിഐയുടെ ആവശ്യം. അതേസമയത്ത് സർക്കാർ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, ആളുകൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ വികസന നേട്ടങ്ങൾ മുന്നിലുണ്ട്. എന്നിട്ട് കൂടിയും എന്തുകൊണ്ട് വിജയിച്ചിട്ടില്ല എന്നതിനെ പറ്റി ഗൗരവമായിട്ടുള്ള പരിശോധന വേണമെന്ന് സിപിഐ ആവശ്യപ്പെടുന്നു. രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന് ശബരിമല, രണ്ടാമത്തത് മതന്യൂനപക്ഷങ്ങൾ LDFിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എന്ന് സിപിഐ വിലയിരുത്തുന്നുണ്ട്. അവരുടെ വിശ്വാസം, മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം തിരിച്ചു പിടിക്കണം എന്നുള്ള കാര്യം സിപിഐ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. എങ്ങനെ തിരിച്ചു പിടിക്കാമെന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധന വേണം എന്നുള്ള കാര്യമാണ് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇതുവരെ ശബരിമല ഒരു തെരഞ്ഞെടുപ്പിന്റെ തിരിച്ചടിയുടെ വിഷയമായി CPM കണക്കാക്കിയിട്ടില്ല. മതന്യൂനപക്ഷങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തുവെന്നുള്ള വിലയിരുത്തൽ CPM നടത്തിയിട്ടില്ല. അതേസമയത്ത് ഈ രണ്ട് ഘടകങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോൽപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി എന്ന് സിപിഐ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധനയും തിരിച്ചറിവും വേണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് സിപിഐയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. വിജേഷ്.
ശരി അർജുൻ രാജ്.